ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഈത്തപ്പഴം വെച്ചുള്ള ഒരു അടിപൊളി ജ്യൂസുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 6 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ക്യാരറ്റ് വേകാൻ വെച്ചിരുന്നു, അതിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് വേവിച്ച വെള്ളത്തോട് കൂടി തന്നെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല തണുത്ത പാലാണ്. ഞാനിവിടെ കട്ടക്ക് വെച്ച പാലായിരുന്നു, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. തണുത്ത പാലുണ്ടെങ്കിൽ അങ്ങനെ ചേർത്താൽ മതി കേട്ടോ, കട്ടയാവണ്ട എന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ മധുരത്തിന് എത്രയാണോ വേണ്ടത് അത്ര ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ പഴം നിറച്ചതും കൂടി ഉണ്ടാക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പഴം ഇങ്ങനെ കീറിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതിവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. റെഡിയാവുമ്പോഴേക്കും നമ്മുടെ പഴമെല്ലാം ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.